ഹായ് സുസ്മിത, എങ്ങനെയൊക്കെയാ ജീവിതം, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോന്നു.
സുഖമോ സുസ്മിത എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും?
സുഖം, കുറച്ച് സുഖമുണ്ട്.
ആണ്, വലിയ സുഖം തോന്നില്ലെന്നാണല്ലേ.
വലിയ സുഖം തോന്നുന്നില്ല.
സുസ്മിതയുടെ ഒരു അവസ്ഥ എങ്ങനെ? ഈ അപ്രതീക്ഷിതമായിട്ട് വഴിതെറ്റി കയറിയതാണോ അതോ അഭിനയത്തിലേക്ക് തീരുമാനിച്ചു വന്നതാണോ?
ആ, വഴിതെറ്റി കേറിയതാ.
ആണോ?
ആ.
ആ, ഏത് വഴിയിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ തെറ്റിയത്? ഏ അല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന വഴി വല്ലതാണോ?
അത് പഠി അല്ലല്ല അല്ല അല്ല കല്യാണം കഴിക്കണ്ടെന്ന് വെച്ചപ്പോഴാണ് ഈ അഭിനയത്തിലേക്ക് കേറിയത്.
അല്ല അല്ലല്ല, അങ്ങനെ പോയതല്ല. അതിനേക്കാൾ നല്ല ഇതാണെന്ന് തോന്നിയോ?
അതെ അതെ.
ഓ, ലോകത്തിലെ ആദ്യത്തെ പ്രസ്താവനയത് കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് സീരിയൽ അഭിനയമാന്ന്
രക്ഷപ്പെടലായിരുന്നു, രക്ഷപ്പെടലായിരുന്നു.
അതെ.
പറഞ്ഞത് അല്ലേ? ഈ വൈഷ്ണവി എങ്ങനെ വഴിതെറ്റി വന്നാണോ?
ആ, ഞാൻ വഴി ഞാനും വഴി തെറ്റി തന്നെയാണ് വന്നത്.
ഇവിടെ വഴിതെറ്റുന്നവരെല്ലാം വളരെ കൂടി വരികയാണല്ലോ ഈ ലോകത്ത്.
അല്ല, നമ്മള് പ്രതീക്ഷിച്ച് ഇതിനെ വെച്ച് ഇറങ്ങി തിരിക്കണം എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവസരങ്ങൾ വരുന്നത് കുറവായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ അതാരാ വഴിതെറ്റിച്ച? അമ്മയാണോ? അമ്മ എവിടെ ഇരിപ്പുണ്ടല്ലോ.
ആ, അമ്മയെ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിച്ചു.
ആ, പ്രസന്ന അമ്മ. എങ്ങനെയായിരുന്നു ആ ദുരന്ത നാടകം തുടങ്ങിയത്, ഈ വഴിതെറ്റിയത്?
ആ, നമ്മുടെ നാട്ടിലെ ആ ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു, കോവിഡ് സമയത്തായിരുന്നു.
ആ, കോവിഡ് സമയത്തായിരുന്നു അല്ലേ?
എനിക്ക് ഇതിലേക്ക് ഇങ്ങനെ എല്ലാം പെട്ടെന്നായിരുന്നു.
അല്ലേ? എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ? ആ, കോവിഡ് അടിച്ചോ?
ആ ഒരു അവസാനം ആ കോവിഡ് അടിച്ചു.
നന്നായി. കോവിഡ് അടി കോവിഡ് അടിക്കണം നമ്മൾ, എന്നാലേ നിങ്ങൾ സംശയിക്കണ്ട, കോവിഡ് അടിക്കണം. നമുക്ക് നമ്മളിലെ മനുഷ്യൻ ഉണരണമെങ്കിൽ കോവിഡ് അടിക്കണം നമുക്ക്. വൈഷ്ണവി അടിച്ച് കിടന്നു പോയോ? കോവിഡ് അടിച്ച് കുറേ ദിവസം പതിനഞ്ച്.
ആ, കിടന്നുപോയി. പതിനഞ്ച് ദിവസം ആ റെസ്റ്റും കിട്ടി.
നന്നായി.
വർക്കിൻ്റെ ഇടയ്ക്കായിരുന്നത് കൊണ്ട് കുറച്ച് ദിവസം, പതിനഞ്ച് ദിവസം റെസ്റ്റ്.
ആണോ? നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് അഭിനയിച്ചോ?
ഞങ്ങൾ വേറൊരു ചാനലിലൊരു സീരിയലിൽ ഞങ്ങൾ
ആ, സീരിയൽ
ഏത് ചാനലില്?
സീരിയല്
അതൊക്കെ പറയാം, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
സീ kerala സീ kerala.
ഇവിടെ മാത്രമേ പ്രശ്നമില്ലാതുള്ളൂ, വേറെ എങ്ങും പോയി പറയുകയും ചെയ്യരുത്, അവിടെ പ്രശ്നം ഉണ്ടാവും.
ആ പറയരുത്.
ആ, നീയും ഞാനും അങ്ങനെയായിരുന്നു.
ആ, സീ ആ. ഉം.
അതെ അതെ.
ആ, ഓക്കെ. അപ്പോൾ അത് അതിൽ ത്രൂ ഔട്ട് വെല്ലത്തിയായിരുന്നോ അതോ
ഇല്ല, ഞാൻ അതിനകത്തൊരു ഗസ്റ്റില് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് പോയതാ.
ആ ഇയാളെ കൊല്ലാൻ പോകുന്ന ക്യാരക്ടറായിരുന്നു?
അല്ല,
അല്ല,
അല്ലല്ല, എന്റെ കല്യാണത്തിന്റെ ഒരു സീക്വൻസ്.
അതിലും കല്യാണം ഉണ്ടായിരുന്നോ?
സീക്വൻസിനകത്ത്
ആ.
ആ, ഓക്കെ.
രക്ഷപ്പെട്ട് ഓടിയത് വേറൊരു കല്യാണത്തിലേക്കായിരുന്നു പോയി.
അത് കല്യാണം അഭിനയിക്കാൻ രസമല്ലേ?
ആ, അതെ.
മറ്റേത് ഈ ഒറിജിനൽ കെട്ടുന്നതാണ് ഇല്ല, മറ്റേ അഭിനയിക്കുന്നതാണെങ്കിൽ.
ആ, ഒറിജിനൽ ഇട്ടൊന്നും സുഖമില്ല.
ഈ എവിടെയാ സുസ്മിതയുടെ നാട്?
നാട് ഗുരുവായൂര് പാവറട്ടി എന്ന് പറയും.
പാവറട്ടി. നല്ല സ്ഥലമാണല്ലോ അത്.
അതെ.
ആ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു അഭിനേത്രി രംഗത്തേക്ക് വന്ന ആളെ പാവറട്ടിക്കാർക്കൊക്കെ അറിയാമോ? ആ, പറഞ്ഞു തുടങ്ങി, എൻ്റെ പാവറട്ടിക്കാരി അല്ലേ എന്ന ആൾക്കാർ പറഞ്ഞു തുടങ്ങിയോ?
അറിയാം, പറഞ്ഞു തുടങ്ങി. ആ.
വൈഷ്ണവി എനിക്ക് തോന്നുന്നത് ഈ പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാളും പ്രിഫർ ചെയ്ത് വില്ലത്തിയായിട്ടാണോ?
അങ്ങനല്ല, എനിക്ക് ഫസ്റ്റ് അവസരം വന്നത് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ തന്നെയാണ്.
ആ, സ്നേഹസമ്പന്നയായ കാമുകിയായിട്ടോ എന്താ വേഷം എന്തായിരുന്നു?
കാമുകിയൊന്നുമില്ല, അമ്മയായിരുന്നു.
അമ്മയായിരുന്നു. എല്ലാം അമ്മ, അമ്മ വേഷങ്ങളാണല്ലേ.
അമ്മ തന്നെ. അതെ.
ആ,
അപ്പൊ അങ്ങനെ വന്ന് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യിപ്പിച്ച് നോക്കി വല്ലാണ്ട് നിറഞ്ഞു.
നന്മയുടെ നിറകുടമായിരുന്നോ? ആ, ഈ സീരിയലിലൊക്കെ ഉള്ളൊരു പ്രശ്നം എന്തറിയോ? ഇരുപത്തിനാല് മണിക്കൂറും നന്മ വിതറുന്ന ആൾ നന്മക്കാരി, ഡിപ്പാർട്ട്മെന്റ് ഓഫ് നന്മ.
അതെ അതെ,
മറ്റേതാണെങ്കിൽ തിന്മയാണെങ്കിൽ ഉറങ്ങുമ്പോഴും ഇങ്ങനെ കിടക്കൂ, അങ്ങനെയുള്ള ഇത്.
ഉറങ്ങുമ്പോഴേ. അപ്പൊ ആ ക്യാരക്ടർ ചെയ്യിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് നെഗറ്റീവ് ചെയ്യാൻ താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു.
ആ
ഒരു ഒരു ആവേശം, എന്നാ അച്ഛനൊക്കെ ചെയ്ത അപ്പൂപ്പനൊക്കെ ചെയ്തേക്കുന്നതിൻ്റെ കണ്ടിട്ട് അതേ കണക്ക് ചെയ്യാൻ പറ്റും എന്നല്ല, ഒരാഗ്രഹം തോന്നി.
ആ ആ ആ
നെഗറ്റീവ് ചെയ്ത് നോക്കിച്ചപ്പോൾ അവർക്കും അതാണ് ഇഷ്ടമായത്, നമുക്ക് സന്തോഷമായി. അങ്ങനെ അത്.
ആദ്യം സിനിമയിലേക്ക് വിളിച്ചിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, ആ വിളിച്ചിരുന്നു.
സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു.
ആ മുല്ല.
ഏത് സിനിമയിൽ? മുല്ല.
ആ, അതിനു മുമ്പ് മഞ്ഞു ആ വിളിച്ചിരുന്നു.
ഓ, ദിലീപിൻ്റെ ചിത്രത്തിൽ വിളിച്ചിരുന്നു. ആ
അതിനു മുമ്പ് മഞ്ഞു പോലെ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന മൂവി. സത്യം കേട്ടോ,
ആ.
ആ കാര്യം കാരണം സുസ്മിത ഇതൊക്കെ
എന്നെ ഇങ്ങനെ വല്ലാണ്ട് നോക്കുന്നൊക്കെ ഉള്ളത് തന്നെയാണോ?
ഇല്ല, ഞാൻ സ- സംസാരം ശ്രദ്ധിക്കാം.
ഇതൊക്കെ തള്ളുവാണോ എന്നല്ലേ?
സംസാരം ശ്രദ്ധിക്കുകയായിരുന്നു.
ആ, അല്ല എനിക്ക് മനസ്സിലായി. സുസ്മിയുടെ നോട്ടം എന്തായിരുന്നു അറിയോ? കുറെ കുറെ അങ്ങനെ അങ്ങനല്ല, കുറേശ്ശെ തള്ളു, നാളെ നാട്ടുകാരെ മുഖത്ത് നോക്കണ്ടേ എന്നുള്ളതായിരിക്കും അല്ലേ?
കുറച്ച് നേരമായിട്ടിരുന്ന് തള്ളുവാണല്ലോ എന്നുള്ളത്. അതെ, തുടങ്ങിയതേ ഉള്ളൂ എന്നൊക്കെ.
കാര്യം ഇത് മുല്ല അല്ലേ? ആ, എന്നിട്ട് മഞ്ഞ് പോലെ പെൺകുട്ടി.
മഞ്ഞുപോലെ പെൺകുട്ടി, പിന്നെ മുല്ല, അങ്ങനെ ആ രണ്ട് മൂവീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പം വാതൊക്കെ ബോർഡ് വല്ലതും വെച്ചോ ബുക്കിംഗ് തുടരുന്നു എന്ന് പറഞ്ഞു? കാര്യം രണ്ട് സിനിമ വന്ന്. ആ ആ അമ്മ സ്റ്റേജ് നാടകത്തിലൊക്കെ അഭിനയിച്ചല്ലോ കുറേ കാലം ഇല്ലായിരുന്നോ?
ഒന്ന് നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ, ഒന്ന് ടെൻത്ത് പഠിക്കുമ്പോൾ. പിന്നെ എട്ട് വർഷം കെ പി എസ് സിയിൽ ആർട്ടിസ്റ്റായിരുന്നു, സിംഗറായിരുന്നു.
കെ പി സിയിലുണ്ടായിരുന്നല്ലോ അല്ലേ? പാട്ടുകാരിയായിരുന്നു അമ്മ? അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അമ്മ നാടകത്തിലാണോ പാടിയിരിക്കുന്നത് അതല്ലോ നാടകം?
നാടകത്തിൽ നാടകത്തിൽ
ആ, അമ്മ എത്ര കൊല്ലം നാടകത്തിൽ അഭിനയിച്ചു?
കെ പി എസ് സിയിലൊരു നാല് വർഷം അഭിനയിച്ചു, എട്ട് വർഷം പാട്ടുപാടി.
ആ, പിന്നെ ആ ആ
വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു കെ പി എസ് സിന്ന് പോരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ
സംഘചേതനയിൽ വർക്ക് ചെയ്തു.
ഏ സംഗീതത്തിലും വർക്ക് ചെയ്തു അല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഒരു ഒരു പ്രാവശ്യം കൂടെ സംഘചേതനയിൽ സ്വാതി തിരുനാൾ പറഞ്ഞ നാടകത്തിൽ അഭിനയിച്ചു.
ആ ആ പിരപ്പൻകോട് മുരളി.
പിന്നെ അതെ അതെ തന്നെ.
ആ ആ അപ്പം ഞാൻ ആ നാടകം കണ്ടിട്ടുണ്ട്. ആ ആ അപ്പം നമുക്ക് വേണേൽ രണ്ടുപേരും പാടുകയൊക്കെ ചെയ്യാം ഇവിടെ കേട്ടോ, പഴയൊരു ഓർമ്മയിൽ അല്ലേ?
ആ ആ ആ ആ ആ
അമ്മയൊന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും വൈഷ്ണവി.
ഞാൻ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്നത്, അമ്മ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അമ്മ ഇങ്ങനെ ആ ആ ആ ആ
പാടമ്മ.
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
കെ പി സിയുടെ അശ്വമേധമായിരുന്നല്ലോ നാടകം. ആ, എനിക്കൊന്ന് ഈ നാടകം ഇത് കുറേ കാലം ആൾക്കാർ ഇപ്പോഴും പാടി നടക്കുക. നമ്മുടെ ടോപ്പ് സിംഗറിലെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഈ പാട്ടൊക്കെ ഇപ്പോഴും പാടും.
ഉം.
അപ്പോൾ സുസ്മിത, എന്താകണമെന്ന് ആഗ്രഹം?
എനിക്ക് ബിഗ് സ്ക്രീനിൽ വരണതാണ് ആഗ്രഹം.
ബിഗ് സ്ക്രീനിൽ വരണം. പ്രൊഡ്യൂസർമാർ ജാഗ്രത, ഒരാൾ ബിഗ് സ്ക്രീനിൽ വരാൻ തയ്യാറായിരിക്കുന്നുണ്ട് അല്ലേ?
നല്ലൊരു ക്യാരക്ടർ.
ഈ ഈ ഇടയ്ക്ക് വൈഷ്ണവിയുടെ ഒരു സീൻ കണ്ട് ഞാൻ കസേരയും താഴെ വീഴാൻ തുടങ്ങി. എന്തോ കാര്യം അറിയോ, കാലെടുത്ത് ഒരാൾക്ക് ഒരൊറ്റ തൊഴി.
ചവിട്ടാ ഞാൻ കണ്ടു.
അപ്പം ഞാൻ സാധാരണ ഇതൊക്കെ കട്ട് ചെയ്താണ് എടുക്കുന്നത്.
ഉം.
ആ ആദ്യം കാല് വെച്ചിങ്ങനെ തൊഴിക്കും, അത് ഇത് ഒറ്റ ഷോട്ടിൽ കാണിച്ചിരിക്കുക. അപ്പം ഫേസിലൊക്കെ എക്സ്പ്രഷൻ കൊടുത്തിരിക്കുക എന്ന് പറയും നമ്മളൊക്കെ. അപ്പം ഞാൻ കസേരയുടെ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് വീണു. കാര്യം ഒരു ചേച്ചി എണീറ്റ് ഒരാളെ ചവിട്ടി. അപ്പോൾ ഒന്ന് വേണേ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം അത്.
പുതിയ പൊണ്ടാട്ടിയുടെ കയ്യിലും കഴുത്തിലും ഉണ്ടല്ലോ ആവശ്യത്തിനുള്ള പൊന്ന്. ഇങ്ങോട്ട് ഊരിത്താ. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഊരിയെടുത്തോളാം.
എന്നെ തൊട്ടാ ചവിട്ടിക്കൊല്ലും നിന്നെ ഞാൻ.
ഈ രസം പറയാ,
ഇങ്ങനെ പറ്റിപ്പോയി.
ഇത് ഇത് അഭിനയിച്ചല്ല,
ആത്മാർത്ഥമായിട്ട് ചെയ്തതാണ്.
ആത്മാർത്ഥമായിട്ട് ചെയ്തതാ. അപ്പോൾ ഇത് ജീവിതത്തിൽ ഇങ്ങനെ ഒരാളെ ഒരു തൊഴിക്കാൻ ഒരു സുവർണാവസരം കിട്ടിയാൽ ഇതേ എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റും?
തൊഴിക്കേണ്ടതാണെങ്കിൽ തൊഴിക്കും സാർ.
തൊഴിക്കോ?
ഓ
അയ്യോ, ഇത് മിക്കവാറും ആൾക്കാർ സീരിയൽ മാറ്റിക്കളയും.
അല്ല ജി, അങ്ങനൊന്നും അങ്ങനല്ല.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.